എൻ്റെ ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട Silent Rose കുടുംബത്തിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്നേഹവന്ദനം. ഇന്ന് മൂന്നാം ദിനം, പ്രണയദിനം കൂടിയാണ് ഇന്ന്. ഈ നോമ്പ് കാലത്തിൽ ഇങ്ങനെയൊരു പ്രണയദിനം കൂടി വന്നു ചേർന്നത് എന്തുകൊണ്ടാണെന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. എൻ്റെ ദൈവം, അവന് എപ്പോഴും ഒരു പ്രണയമുണ്ടായിരുന്നു. അവൻ എന്തിനെങ്കിലുമൊക്കെ പ്രണയിച്ചുകൊണ്ടേയിരിക്കും. ഈ ലോകത്തിലെ എല്ലാത്തിനോടും അവന് പ്രണയമായിരുന്നു. പൂക്കളോട്, പുഴകളോട്, ഈ പ്രകൃതിയോട്, അതിലെല്ലാം ഉപരി നമ്മളെ ഓരോരുത്തരെയും അവൻ പ്രണയിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അവൻ്റെ തന്നെ ജീവൻ തന്നെ തിരഞ്ഞെടുത്ത ആ ഒരു കുരിശുമരത്തെ പോലും അവൻ പ്രണയിച്ചു. സ്നേഹം അത് സകലതും സഹിക്കുന്നതാണ്, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുകയും ചെയ്യുന്നു. അവസാനം ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രണയം ഒരു വെളുത്ത അപ്പക്കഷ്ണമായി, അതായത് നമ്മുടെ ദിവ്യകാരുണ്യമായി നമ്മുടെ മുന്നിൽ എന്നും നമ്മോടൊപ്പം ഉണ്ടാകാനായിട്ട് അവൻ അതിൽ അലിഞ്ഞു ചേർന്നു. ഈ പ്രണയം എന്നത് ജീവൻ എടുക്കാനുള്ളതല്ലെന്നും മറിച്ച് ജീവൻ നൽകി ജീവിതാവസാനം വരെ നെഞ്ചോട് ചേർത്ത് നിർത്താനുള്ളതാണെന്നുമുള്ള ആഴമായ ആ ഒരു ബോധ്യം ഇന്നത്തെ വരും തലമുറയ്ക്ക് നമുക്ക് കൊടുക്കാം. ഈശോ എല്ലാത്തിനെയും ചേർത്ത് നിർത്തി, നെഞ്ചോട് ചേർത്ത് നിർത്തി പ്രണയിച്ചതുപോലെ നമുക്കും നമ്മുടെ നെഞ്ചോട് ചേർത്ത് നിർത്തി നമ്മുടെ വേദനകളിൽ, നമ്മുടെ സഹനങ്ങളിൽ, നമ്മുടെ കഷ്ടപ്പാടുകളിൽ ഈശോയെ പ്രണയിച്ചതുപോലെ നമുക്കും എല്ലാത്തിനെയും പ്രണയിക്കാം. എൻ്റെ ഈശോയെ, നീ എന്നെ പ്രണയിച്ചതുപോലെ എനിക്ക് നിന്നെ പ്രണയിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഓരോ ദിവസങ്ങൾ കടന്നു പോകുന്തോറും നിന്റെ കാൽവരിയിലേക്ക് ഞങ്ങൾ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ കൂടുതലായിട്ട് അറിയാനും നിന്നെ കൂടുതലായിട്ട് പ്രണയിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ കഴിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും ശുഭദിനം ആശംസിക്കുന്നു. Thanks God.